السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നാമുമായി വേണ്ടപ്പെട്ട മുഴുവൻ പേരെയും ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നാം ഈ നശ്വരമായ ഈ ജീവിതത്തിൽ ജീവിക്കുന്നു, ഈ ദുനിയാവിൽ ജീവിക്കുന്നു. അപ്പോൾ നമുക്ക് പല ആവശ്യങ്ങളുമുണ്ട്. പല വസ്തുക്കളും നാം കടകളിൽ നിന്നും കമ്പോളങ്ങളിൽ നിന്നും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവരാറുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വീട്ടുപകരണങ്ങൾ നാം വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ കടയിൽ നിന്നും ആ ഉപകരണങ്ങളോടൊപ്പം ഒരു പേപ്പർ അവർ തരാറുണ്ട്. തന്നില്ല എങ്കിൽ നാം ചോദിച്ച് വാങ്ങാറുണ്ട്. ഉദാഹരണം, നാം ഒരു ഫ്രിഡ്ജ് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ ആ ഫ്രിഡ്ജിനോടൊപ്പം ഒരു പേപ്പർ തരുന്നു, ഒരു ഗ്യാരണ്ടി പേപ്പർ. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ, അതുപോലെ വീട്ടുപകരണം ഏത് സാധനവുമാകട്ടെ, ചെറിയ സാധനമായാലും വലിയ സാധനമായാലും അതിനോടൊപ്പം ഒരു ഗ്യാരണ്ടി പേപ്പർ നാം വാങ്ങാറുണ്ട്. ആ സാധനം അഞ്ച് വർഷം ഗ്യാരണ്ടി, അതുപോലെ തന്നെ പത്ത് വർഷം ഗ്യാരണ്ടി, പതിനഞ്ച് വർഷം ഗ്യാരണ്ടി, ഇങ്ങനെ ഗ്യാരണ്ടി പേപ്പർ ആ വസ്തുവിനോടൊപ്പം തരാറുണ്ട്. നാം വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് വരാറുണ്ട്. ആ സാധനം അഞ്ച് വർഷം ആ സാധനത്തിന്, ആ വസ്തുവിന്, വീട്ടുപകരണത്തിന് യാതൊരുവിധ കംപ്ലൈൻറ്റും സംഭവിക്കുകയില്ല. അഥവാ സംഭവിച്ചു കഴിഞ്ഞാൽ അത് കമ്പനി ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു പേപ്പറാകുന്നു ഗ്യാരണ്ടി പേപ്പർ. എന്നാൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഇത് വാങ്ങുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നാം ചിന്തിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് വാങ്ങുന്ന എനിക്കും നിങ്ങൾക്കും എത്ര ഗ്യാരണ്ടി ഉണ്ട് എന്നുള്ളതാണ്. ആ വസ്തുവിന് അഞ്ച് വർഷ ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ, പത്ത് വർഷ ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ, പതിനഞ്ച് വർഷ ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ അത് വാങ്ങുന്ന എനിക്കും നിങ്ങൾക്കും എത്ര ഗ്യാരണ്ടിയാണുള്ളത്? ഇന്ന് നമ്മൾ ജീവിക്കുന്നു, അടുത്ത നിമിഷം നാം ജീവിക്കുമോ അതല്ല മരണപ്പെട്ടു പോകുമോ എന്ന് നമുക്കാർക്കും തന്നെ അറിയുകയില്ല. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ലാത്ത ഒരു ജീവിതമാകുന്നു. ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഒരിക്കൽ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ തോളത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു, യാ ഇബ്നു ഉമർ കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ.
പ്രവാചകർ പറയുന്നു ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട്, യാ ഇബ്നു ഉമർ കുഫി ദുനിയാ, നീ ദുനിയാവിലാവുക ഇബ്നു ഉമറേ, കഅന്നക ഗരീബ്, നീ ഒരു വിദേശിയെ പോലെയാവുക ഇബ്നു ഉമറേ, ഔ ആബിറു സബീൽ, അതുമല്ലെങ്കിലോ നീ ഒരു വഴിയാത്രക്കാരനെ പോലെയാവുക. വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ, നിന്റെ ശരീരത്തെ നീ ഖബർവാസികളുടെ കൂട്ടത്തിൽ എണ്ണുക. ഇന്ന് എൻ്റെ മൂത്താപ്പ മരണപ്പെട്ടു, അതല്ല എങ്കിൽ എൻ്റെ കൂട്ടുകാരൻ മരണപ്പെട്ടു, ഇവിടെ മീസാൻ കല്ലിൽ എഴുതി വെച്ചിരിക്കുന്നു എൻ്റെ കൂട്ടുകാരൻ്റെ പേർ, മൂത്താപ്പയുടെ പേർ, കൊച്ചാപ്പയുടെ പേർ, ഉപ്പാപ്പയുടെ പേർ എഴുതി വെച്ചിരിക്കുന്നു. എന്നാൽ നാളെ അവരോടൊപ്പം ചെന്ന് ചേരേണ്ടവനാണ് ഞാനെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നിന്റെ മനസ്സിൽ വരട്ടെ ഇബ്നു ഉമറേ എന്ന് പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. അപ്പോൾ മരണമെന്ന് പറയുന്നത് ഏത് നിമിഷവും നമ്മുടെ അടുക്കിലേക്ക് വരാം. അതുപോലെ തന്നെ പ്രവാചകർ പറയുന്നു, ഇദാ അസ്ബഹത ഫലാ തൻളുറുൽ മസാ, നീ പ്രഭാതമായി കഴിഞ്ഞാൽ നീ വൈകുന്നേരത്തെ നീ പ്രതീക്ഷിക്കണ്ട. വൈദം സൈത ഫലാ തൻളുറു സ്വബാഹ്, നീ വൈകുന്നേരമായി കഴിഞ്ഞാൽ നാളെ പ്രഭാതത്തിൻ്റെ ആ സൂര്യനെ കാണാമെന്ന്, സൂര്യൻ്റെ അരുണകിണ കിരണ മണികൾ കാണാമെന്നൊരിക്കലും തന്നെ നീ പ്രതീക്ഷിക്കേണ്ട ഇബ്നു ഉമറെ എന്ന് പറഞ്ഞിട്ട് പറയുന്നു, മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഈ ദുനിയാവിൽ വെച്ച് നീ തയ്യാറാവുക. പ്രവാചകർ പറയുന്നു, അഞ്ച് കാര്യങ്ങളുടെ മഹത്വം അത് അഞ്ച് കൂട്ടർക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതിലൊന്നാകുന്നു മരണപ്പെട്ടു പോയവരുടെ ആ വില. ജീവിതത്തിൻ്റെ വില എന്താണെന്നറിയണമെങ്കിൽ മരണപ്പെട്ടു പോകണം. മരണപ്പെട്ടു പോയവർക്ക് മാത്രമേ ഈ ഐഹികമായ ജീവിതത്തിൻ്റെ വില അറിയുകയുള്ളൂ. പരിപൂർണമായും ഈ ഐഹികമായ ജീവിതത്തിൻ്റെ വില മനസ്സിലാക്കി ജീവിക്കുവാനുള്ള സൗഭാഗ്യം നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പോൾ ഇന്നലെ നാം ഇട്ട ഒരു ചോദ്യം ഒൻപത് മണി വരെയായിരുന്നു സമയം പറഞ്ഞിരുന്നത്. ചോദിച്ച ചോദ്യം അതിൻ്റെ ആൻസർ ഇതാകുന്നു. ഒരു മിസാൽ എത്ര ഗ്രാം എന്നുള്ള ചോദ്യം, അതിൻ്റെ ഉത്തരം നാല് ഗ്രാം. കമൻറ്റ് ബോക്സിൽ ഒരു സബ്സ്ക്രൈബർ എഴുതിയിരിക്കുന്നത് നാല് ഗ്രാം ഇരുപത്തഞ്ച് മില്ലിഗ്രാം, നാല് ഗ്രാം ഇരുന്നൂറ്റി അൻപത് മില്ലിഗ്രാമാണ് അതിൻ്റെ ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം ഇതാകുന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്താകുമ്പോൾ മഹാനവറുകളുടെ പ്രായം എത്രയായിരുന്നു? അപ്പം ഇതിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ ഫോൺ നമ്പറും നമ്മുടെ കമ കമൻറ്റ് ബോക്സിൽ വയ്ക്കുക. അള്ളാഹു പരിപൂർണമായി നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.